Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മഹാലക്ഷ്മി സ്തവാഷ്ടകം. ശ്രീമാതാ ശ്രീധരീ ദേവി ശുംഭേ പത്മാസനേശ്വരി ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ശൃംഗാരരസസമ്പൂർണേ ബിന്ദുമണ്ഡലവാസിനി വിജയേ നിർമ്മലേ ശുദ്ധേ മഹാലക്ഷ്മി നമോസ്തുതേ. തരുണീ സുമുഖീ ശാന്തേ കുശലേ കാമരൂപിണി വരദേ രഞ്ജനീ രമ്യേ മഹാലക്ഷ്മി നമോസ്തുതേ. ഗോവിന്ദരൂപിണി ധന്യേ രമേ രാജീവലോചനേ ആ ബ്രഹ്മകീടജനനി മഹാലക്ഷ്മി നമോസ്തുതേ. വിധാത്രി വേദജനനി അംബികേ സകലേശ്വരി പത്മാസനേ ഭഗവതി മഹാലക്ഷ്മി നമോസ്തുതേ. സഹസ്രാരാംബുജാരൂഢേ ഭക്തസൗഭാഗ്യദായിനി മുക്തിദേ മുക്തിരൂപേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. നാമപരായണപ്രീതേ ത്രയംബകേ ത്രിഗുണാത്മികേ സച്ചിദാനന്ദരൂപേ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ. രാജലക്ഷ്മി ഭാഗ്യലക്ഷ്മി ധനലക്ഷ്മി ധനേശ്വരി ജ്ഞാനലക്ഷ്മി ജഗന്നാഥേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മ്യാഷ്ടകസ്തോത്രം യാ പഠേത് ഭക്തിമാൻ നരാം സർവസിദ്ധിമവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവദാ. സർവസിദ്ധിയും പ്രദാനം ചെയ്യുന്ന ഈ സ്തോത്രം രാവിലെയും സന്ധ്യാസമയത്തും ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.